എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശിയാണല്ലേ വരാൻ പോകുന്നത്. ഡിസംബർ 1-നാണ് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ ഏകാദശിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് കേട്ടാലോ? സാക്ഷാൽ വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഈ ഏകാദശി ദിനത്തിൽ ഗുരുവായൂർക്ക് എഴുന്നള്ളുമെന്നാണ് ഐതിഹ്യം. ദേവേന്ദ്രനും മറ്റു ദേവീദേവന്മാരും ഈ ഏകാദശിയിൽ ഗുരുവായൂർ എത്തുമെന്നാണ് വിശ്വാസം. തന്നെ ഗുരുവായൂർ ഏകാദശി മഹാശ്രേഷ്ഠവും പാപഹരവും പരിപാവനവുമായ ഏകാദശി എന്ന ഖ്യാതി കരസ്ഥമാക്കിയിട്ടുണ്ട്. 1000 അശ്വമേധയാഗങ്ങൾക്കും നൂറുകണക്കിന് വാജപേയ യാഗങ്ങൾക്കും ഈ ഏകാദശിയുടെ പതിനാറിലൊരംശത്തോളം നന്മ വരുത്തില്ല എന്ന് നാരദപുരാണം ഓർമ്മിപ്പിക്കുന്നു. കൃതയുഗത്തിൽ ദേവലോകം ആക്രമിച്ച് കൈയടക്കിയ മുരാസുരനെ തോൽപ്പിക്കാൻ ദേവഗണങ്ങളെല്ലാവരും ഒത്തുചേർന്നു. യുദ്ധം തുടങ്ങിയതിനിടയിൽ യോഗനിദ്രയിലായിരുന്ന ശ്രീ മഹാവിഷ്ണുവിന്റെ ദേഹത്തുനിന്ന് വിവിധ ആയുധങ്ങളുമേന്തിയ ദിവ്യ തേജസ്വിയായ സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ട് മുരാസുരനെയും സംഘത്തെയും ഭസ്മീകരിച്ചു. ഈ ബഹളത്തിനിടയിൽ യോഗനിദ്രയിൽ നിന്നുണർന്ന മഹാവിഷ്ണുവിനെ നമസ്കരിച്ച സ്ത്രീരൂപത്തോട് ആരാണ് നീയെന്ന് ഭഗവാൻ ചോദിക്കുകയുണ്ടായി. ഞാൻ ഏകാദശിയാണ് എന്നവൾ മറുപടി പറഞ്ഞു. സന്തുഷ്ടനായ ഭഗവാൻ എന്തു വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ദേവിയോട് ചോദിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, എന്റെ ദിവസം എല്ലാ പുണ്യദിനങ്ങളിലും വെച്ച് പുണ്യദിനമാക്കി അനുഗ്രഹിക്കണമെന്നും വ്രതം അനുഷ്ഠിക്കുന്നവർക്ക്, അതായത് ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് അശ്വമേധ ഫലവും വിഷ്ണുലോകം പുൽകുമാറാകണമെന്നും പാപനാശനവും മഹാപുണ്യവും സിദ്ധിക്കണമെന്നും ദേവി ആവശ്യപ്പെട്ടു. സന്തുഷ്ടനായ മഹാവിഷ്ണു അവളെ അനുഗ്രഹിച്ചുകൊണ്ട് ഭവതി ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറ്റാമെന്നും ഏകാദശി വ്രതം കൃത്യനിഷ്ഠയോടെ ഭക്ത്യാദരപൂർവം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം എല്ലാ സുഖങ്ങളും ഒടുവിൽ മോക്ഷപ്രദായകമായിരിക്കും, പരമസായുജ്യം ലഭിക്കുമെന്നും ഭഗവാൻ ദേവിയോട് പറഞ്ഞു. ദേവീനെ അനുഗ്രഹിച്ചു. ഭൂലോക വൈകുണ്ഠമെന്ന നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. അപ്പോൾ ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന മഹാപുണ്യദിനം കൂടിയാണ് നമ്മളുടെ ഏകാദശി. ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ച ഈ പുണ്യദിനത്തെ ഗീതാദിനമായും വിശേഷിപ്പിക്കുന്നുണ്ട്. ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയതും ഏകാദശി ദിനത്തിലായിരുന്നുവെന്നാണ് പറയുന്നത്. അദ്വൈതാചാര്യനും ശൈവാവതാരവുമായ ആദിശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാകർമ്മങ്ങൾ ഇന്നു കാണുന്ന വിധം ചിട്ടപ്പെടുത്തിയതും ശുക്ലപക്ഷ ഏകാദശി ദിനത്തിലായിരുന്നുവത്രേ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കുവാൻ പുറത്തിറങ്ങുന്ന മഹാസുദിനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. ഭക്തോത്തമന്മാരായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, വില്വമംഗല സ്വാമികൾ, പൂന്താനം ശങ്കരാചാര്യർ, കുറൂരമ്മ തുടങ്ങിയവർക്കെല്ലാം ഭഗവാൻ അനുഗ്രഹം കൊടുത്തത് ഏകാദശി ദിവസമായിരുന്നത്രേ. സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെടുന്നത് ഈ ഏകാദശി ദിവസമാണത്രേ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും ശിഷ്യഗണങ്ങളുമായി ഗുരുവായൂരിലെത്തി സംഗീതാരാധന ഇദ്ദേഹം നടത്തിയതും ഈ മഹാസുദിനത്തിലാണത്രേ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്ന ദിനവും ഗുരുവായൂർ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയതും ഈ സുദിനത്തിലാണെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തന്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ചതും ഏകാദശി എന്ന മഹാപുണ്യദിനത്തിലാണ്. ഗുരുവായൂരമ്പലത്തിൽ 12 ഭാവങ്ങളിലാണ് ഒരു ദിവസം ഗുരുവായൂരപ്പൻ ഭക്തർക്ക് ദർശനം നൽകുന്നത്. നിർമാല്യ സമയത്ത് വിശ്വരൂപ ദർശനമാണ്. ഈ ദർശനത്തിന് നമുക്ക് സർവപാപനാശന ആണ് ഫലം. തൈലാഭിഷേക സമയത്ത് വാതരോഗവിഘ്നനായിട്ടാണ് ഭഗവാൻ. വാകച്ചാർത്തിന്റെ സമയത്താണെങ്കിലോ ഗോകുലനാഥനായിട്ടാണ്. ശംഖാഭിഷേക സമയത്തോ സന്താന ഗോപാലനാണ് ഗുരുവായൂരപ്പൻ. ധനാഭിവൃദ്ധിയാണ് ദർശനഫലം. ബാലാലങ്കാര സമയത്ത് ഭഗവാനെ ഉണ്ണിക്കണ്ണനായി ദർശിക്കാൻ സാധിക്കും. ഈ ദർശനം സന്താനങ്ങളുടെ ദുരിതം മാറ്റുന്നതിന് ഉത്തമമാണ്. അഭിഷേക സമയത്ത് യശോദാനന്ദനായിട്ടാണ് ഭഗവാൻ. നവകാഭിഷേക സമയത്താണെങ്കിലോ വനമാല കൃഷ്ണനായിട്ടാണ് ഭഗവാൻ. ഉച്ചസമയത്ത് ഭഗവാൻ സർവാലങ്കാരഭൂഷണനായിട്ട് കാണാൻ പറ്റും. സന്ധ്യാസമയത്താണെങ്കിലോ സർവമംഗളദായകനായിട്ട് മോഹനരൂപനായാണ് ദീപാരാധന സമയത്ത്. അത്താഴപൂജയ്ക്ക് വൃന്ദാവനചരനായിട്ടാണ് ഭഗവാൻ ദർശനം നൽകുന്നത്. രോഗശമനമാണ് ഈ ദർശനത്തിന്റെ പുണ്യം. തൃപ്പുക സമയത്താണെങ്കിൽ ശേഷശയനനാണ്. മോക്ഷപ്രാപ്തിയാണ് തൃപ്പുക സമയത്ത് ദർശനം കൊണ്ട് നമുക്ക് ലഭിക്കുക. ഇങ്ങനെ ഒരു ദിവസം 12 ഭാവങ്ങളിൽ ഭഗവാനെ ദർശിക്കാൻ കഴിയുന്ന പുണ്യ ഭൂമിയാണ് നമ്മുടെ ഗുരുവായൂർ അമ്പലം.
ആലിലക്കണ്ണാ.